ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കഴിവും പ്രതിബദ്ധതയും ജെൻഡർ സെൻസിറ്റിവിറ്റിയുമുള്ള വനിതയെ നിയമിക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകരായ വനിതകളുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നാളിതുവരെയും ഒരു വനിതയെ പരിഗണിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പിഴവുകൾ തിരുത്തേണ്ട സമയമാണിതെന്ന് സാമൂഹ്യ പ്രവർത്തകയായ കാഞ്ചനമാല ദൂരദർശനോട് പറഞ്ഞു.
ഈ സംഭവം വളരെ ഇന്ത്യ, ഒരു പക്ഷേ ഇന്ത്യ മുഴുവൻ റിപ്പോർട്ട് പോയിട്ടുണ്ടാവും. എല്ലാ സ്ത്രീകളും മനസാക്ഷിയുള്ള എല്ലാ സ്ത്രീകളും അസ്വസ്ഥപ്പെടും. അതുപോലെ ഇത് ഞങ്ങളെ നേതാക്കളാണ് മജിദിയും മറ്റു ആളുകൾ. ഞാൻ അന്വേഷണ മെമ്പറും കൂടിയാണ്. പ്രതിഷേധിക്കേണ്ടത് ഞങ്ങളുടെ ധർമ്മമാണ്. അത് തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ അവിടെ ഒന്ന് കയറ്റി നോക്കുക, എന്താവുന്നതെന്ന് അറിയാലോ. എന്തുകൊണ്ട് കയറ്റുന്നില്ല? സ്ത്രീ പുരുഷ സമത്വമല്ലേ ശരിക്കും നമുക്ക് വേണ്ടത്. ഈക്വാലിറ്റി അവർ ശരിക്കും വേണ്ടത്. ഇവിടെ നടക്കുന്നില്ലെങ്കിൽ പോലും. അപ്പോൾ അത് തീർച്ചയായിട്ടും വേണം. അത് അല്പം വൈകിപ്പോയി എന്നാണ് എൻ്റെ വിഷമം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ജീവൻ നഷ്ടപ്പെടുന്നൊരു ഭയം ഉണ്ടാവും, കുടുംബം നഷ്ടപ്പെടും, ജീവൻ നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഒരാൾ തുറന്നു പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ചോട്ടിൽ മുഴുവൻ കിട്ടുമല്ലോ, എല്ലാവർക്കും ഒരു ധൈര്യം വരുമല്ലോ.